VATICAN ഡയറിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. VATICAN നെക്രോപോളിസിനെ കുറിച്ചുള്ള ഡോക്യുമെന്ററിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അടിഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ശ്മശാനമാണ് NECROPOLIS. ക്രിസ്തുവിന് മുമ്പും ശേഷവും സമ്പന്നരും സാധാരണക്കാരും ഉൾപ്പെടെയുള്ള ആളുകളെ നെക്രോപോളിസിലാണ് അടക്കം ചെയ്തിരുന്നത്. പത്രോസ് ശ്ലീഹായുടെ കല്ലറയും ഇവിടെയാണ്. ഇതിന്മേലാണ് ഇന്നത്തെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ക്രൈസ്തവ സംസ്കാരത്തിന്റെ ഹൃദയഭാഗമാണ് NECROPOLIS. അമേരിക്കൻ താരം ക്രിസ് പ്രാറ്റാണ് DOCUMENTARY സംവിധായകൻ. Vatican Media, Fabric of Saint Peter's, A F Films എന്നിവർ ചേർന്നാണ് നിർമ്മാണം. ബസിലിക്കയുടെ സമർപ്പണത്തിന്റെയും ഉദ്ഘാടനത്തിന്റെയും നാനൂറാം വാർഷികം പ്രമാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ DOCUMENTARY പ്രദർശനത്തിനെത്തും. വിശ്വാസം, ചരിത്രം, പുരാവസ്തുശാസ്ത്രം എന്നിവയുടെ കഥകളിലൂടെ പത്രോസ് അപ്പസ്തോലന്റെ കല്ലറ കണ്ടെത്തുന്ന വിധത്തിലാണ് ഡോക്യുമെന്ററിയുടെ ആവിഷ്കാരം. വിശുദ്ധ പത്രോസിന്റെ ജീവിതകഥ ക്രൈസ്തവ വിശ്വാസത്തിന് അടിത്തറയിടുന്നതാണെന്നും അദ്ദേഹത്തിന്റെ പൈതൃകം വെള്ളിത്തിരയിലേക്ക് കൊണ്ടുവരാൻ അവസരം ലഭിച്ചതിൽ മാർപ്പാപ്പയോട് നന്ദിയുള്ളവനാണെന്നും അസാധാരണമായ ബഹുമതിയാണ് തനിക്ക് ഇതുവഴിയായി ലഭിച്ചിരിക്കുന്നതെന്നും CHRIS PRATT മാധ്യമങ്ങളോട് വ്യക്തമാക്കി. പേപ്പൽ ലോൺ മോവർ എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ സാധ്യത കുറവായിരിക്കും. പേപ്പൽ ലോൺ മോവർ എന്താണെന്ന് നോക്കാം. VATICAN ഗാർഡനിലെ പുൽത്തകിടികൾ വെട്ടിയൊരുക്കാൻ വേണ്ടിയുള്ള ഇലക്ട്രിക് യന്ത്രമാണ് ഇത്. ചെക്കോസ്ലോവാക്യൻ നിർമ്മാതാക്കളായ സ്വാഡ്മാനാണ് പാപ്പയ്ക്ക് ഈ യന്ത്രം സമ്മാനിച്ചത്. പരിശുദ്ധ സിംഹാസനത്തിന്റെ കോട്ട് ഓഫ് ആംസ് ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അവിശ്വസനീയമാം വിധം ശക്തമായ ഒരു അനുഭവമായിരുന്നു അത്. സമ്മാനം നേരിട്ട് പാപ്പയ്ക്ക് സമ്മാനിച്ച കമ്പനിയുടെ സെയിൽസ് മാനേജർ ജാക്കബ് ഡോറാക്ക് അറിയിച്ചു. ഉപകരണത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന VATICAN ന്റെ കോട്ട് ഓഫ് ആംസിനെ മാർപ്പാപ്പ അഭിനന്ദിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മിഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പാപ്പ ചോദിച്ചപ്പോൾ ഞങ്ങളത് വിശദീകരിച്ചു കൊടുത്തു. പാപ്പ താൽപ്പര്യപൂർവ്വം അത് ശ്രദ്ധിക്കുകയും സമ്മാനം നൽകിയതിന് നന്ദി അറിയിക്കുകയും ചെയ്തു, ജാക്കോബ് ഡോറാക്ക് അറിയിച്ചു. ഇനി എല്ലാവർക്കും സുപരിചിതമായ മറ്റൊരു വാക്കിനെ കുറിച്ച് പറയാം, POPE മൊബൈൽ. പൊതുപരിപാടികൾക്കായി മാർപ്പാപ്പമാർ ഉപയോഗിക്കുന്ന പ്രത്യേക രൂപകൽപ്പന ചെയ്ത മോട്ടോർ വാഹനമാണ് POPE മൊബൈൽ. വ്യത്യസ്തമായ മോഡലുകളിൽ POPE മൊബൈലുകൾ ഡിസൈൻ ചെയ്യാറുണ്ട്. ചിലത് തുറന്നും മറ്റു ചിലത് ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് ഭിത്തികളോട് കൂടിയതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്ക് നേരെയുണ്ടായ വധശ്രമത്തിന് ശേഷമാണ് POPE മൊബൈലുകളിൽ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് ഘടിപ്പിക്കാൻ ആരംഭിച്ചത്. ആവശ്യമായ സുരക്ഷയുടെ അടിസ്ഥാനത്തിലും യാത്രാദൂരവും വേഗതയും മാർപ്പാപ്പമാരുടെ മുൻഗണനകളും അനുസരിച്ച് POPE മൊബൈലുകളിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. ഓരോ ഉപയോഗത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് മാർപ്പാപ്പമാർ സഞ്ചരിക്കുന്ന അനുയോജ്യമായ വാഹനങ്ങളാണ് ഇവ.
പൊതുജനങ്ങൾക്ക് പാപ്പയെ കാണാൻ കൂടുതൽ സൗകര്യമൊരുക്കുക എന്നതാണ് POPE മൊബൈലുകളുടെ ഉദ്ദേശ്യം. POPE മൊബൈൽ എന്ന ആശയം രൂപമെടുക്കുന്നതിന് മുമ്പ് മാർപ്പാപ്പമാർ പൊതുപരിപാടികൾക്കായി പ്രത്യക്ഷപ്പെട്ടിരുന്നത് POPE സെഡിയ ഗസറ്റോറിയയിലായിരുന്നു. അതായത് കസേരയിലിരുത്തി മാർപ്പാപ്പയെ തോളിൽ വഹിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. സമൃദ്ധമായി അലങ്കരിച്ച പട്ടുപൊതിഞ്ഞ കസേരയായിരുന്നു ഇത്. പന്ത്രണ്ട് പേരാണ് തോളിൽ ഈ സിംഹാസനം വഹിച്ചിരുന്നത്. എട്ടാം നൂറ്റാണ്ടിൽ സ്റ്റീഫൻ മാർപ്പാപ്പയുടെ കാലം മുതൽക്കാണ് ഇത് ഉപയോഗിച്ചു തുടങ്ങിയത്. സെന്റ് പീറ്റേഴ്സിലേക്കോ കർദിനാൾമാരുടെ സമ്മേളന സ്ഥലത്തേക്കോ അതുപോലെ പ്രധാനപ്പെട്ട മറ്റേതെങ്കിലും ചടങ്ങുകളിലോ പങ്കെടുക്കാൻ മാർപ്പാപ്പമാർ പോകുമ്പോഴെല്ലാം ഉപയോഗിച്ചിരുന്ന വാഹനം ഇതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പോൾ ആറാമൻ പാപ്പയുടെ മരണശേഷം സെഡിയ ഗസറ്റോറിയയുടെ ഉപയോഗം നിർത്തിവെച്ചു. മറ്റു പല കാര്യങ്ങളിലുമെന്ന പോലെ പുരോഗമനപരമായ കാഴ്ചപ്പാട് അവതരിപ്പിച്ച ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പയാണ് ഈ രീതിക്ക് അന്ത്യം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽക്കാണ് പാപ്പമാർ സഞ്ചരിക്കുന്ന പ്രത്യേകതരം വാഹനങ്ങൾ POPE മൊബൈൽ എന്ന പേരിൽ അറിയപ്പെടാൻ ആരംഭിച്ചത്. പോൾ ആറാമൻ പാപ്പ ന്യൂയോർക്ക് സിറ്റി സന്ദർശിച്ചപ്പോൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വാഹനത്തെ സൂചിപ്പിക്കുന്നതിനായി ഒരു ഇംഗ്ലീഷ് പത്രമാണ് ആദ്യമായി ഈ പദം ഉപയോഗിച്ചത്. മെഴ്സിഡസ് ബെൻസ് ആണ് VATICAN ഇലേക്ക് ഏറ്റവും കൂടുതൽ പേപ്പൽ വാഹനങ്ങൾ നൽകുന്ന കമ്പനി. ഒരു POPE മൊബൈൽ ആദ്യമായി മൃതദേഹ വാഹനമായി ഉപയോഗിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം സാന്താ മരിയ ബസിലിക്കയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയായിരുന്നു. തുർക്കിയിൽ ആരംഭിച്ച മാർപ്പാപ്പയുടെ അപ്പസ്തോലിക യാത്ര ലെബനോനിലാണ് സമാപിച്ചത്. നവംബർ മുപ്പത് ഞായറാഴ്ചയാണ് പാപ്പ ലെബനോനിലെത്തിയത്. ലെബനനിലെ ബെയ്റൂട്ട്, ഹാരിസായിൽ, അന്നായയിൽ തുടങ്ങിയ സ്ഥലങ്ങൾ മാർപ്പാപ്പ സന്ദർശിച്ചു.
തുർക്കികൾക്കെതിരെയുള്ള വിപ്ലവവുമായി ബന്ധപ്പെട്ട് തൂക്കിക്കൊല്ലപ്പെട്ട ദേശസ്നേഹികളുടെ സ്മാരകമായ രക്തസാക്ഷികളുടെ ചത്വരം ഡിസംബർ ഒന്നാം തീയതി ഉച്ചകഴിഞ്ഞ് പാപ്പ സന്ദർശിച്ചു. സമ്മേളനത്തിന് ശേഷം പാപ്പ അവിടെ ഒലിവ് മരം നട്ടു. മാരോണൈറ്റ് അന്ത്യോക്യൻ പാത്രിയാർക്കേറ്റിലെ യുവജനങ്ങളുമായുള്ള സംഗമം, ഹോസ്പിറ്റൽ ഓഫ് the cross തുടങ്ങിയവ പാപ്പയുടെ സന്ദർശന പരിപാടികളിൽ ഉൾപ്പെട്ടിരുന്നു. പഴയ നിയമത്തിലെ പ്രവാചകന്മാർ ഉയർത്തിപ്പിടിച്ച നാടെന്ന നിലയിലും സ്വർഗത്തിന്റെ ജാഗ്രതയോടെയുള്ള നോട്ടം പതിഞ്ഞ മണ്ണെന്ന നിലയിലും ലെബനോന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞുകൊണ്ട് രക്തസാക്ഷി ചത്വരത്തിൽ മാർപ്പാപ്പ നടത്തിയ പ്രസംഗം അങ്ങേയറ്റം വികാരനിർഭരമായിരുന്നു. പാപ്പയുടെ ലെബനൻ സന്ദർശന വേളയിലെ പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനായിരുന്നു ബെയ്റൂട്ട് പോർട്ട്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് നാലിനാണ് ലോകത്തെ മുഴുവൻ നടുക്കിയ വൻ ബോംബ് സ്ഫോടനം ബെയ്റൂട്ട് പോർട്ടിലുണ്ടായത്. ഇരുന്നൂറിലധികം പേർക്കന്ന് ജീവഹാനി സംഭവിച്ചു. ഏഴായിരത്തോളം പേർക്ക് പരിക്ക് പറ്റുകയും മൂന്ന് ലക്ഷത്തോളം ആളുകൾ ഭവനരഹിതരാക്കപ്പെടുകയും ചെയ്തു. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ആ സ്ഫോടനത്തിന് പിന്നിലെ യഥാർത്ഥ കാരണക്കാരനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള കണ്ണീരുണങ്ങാത്ത മണ്ണിലേക്കാണ് ആശ്വാസവുമായി മാർപ്പാപ്പ എത്തിയത്. സ്ഫോടനം നടന്ന സ്ഥലത്തെത്തിയ പാപ്പയെ പ്രധാനമന്ത്രി സ്വീകരിച്ചു. പാപ്പ അവിടെ പൂക്കളർപ്പിച്ചും തിരികൾ കൊളുത്തിയും നിശബ്ദമായി പ്രാർത്ഥിച്ചു. സ്ഫോടനത്തിന്റെ ഇരകളായവരുടെ ബന്ധുക്കളുമായും പാപ്പ കൂടിക്കാഴ്ച നടത്തി. ബെയ്റൂട്ട് വാട്ടർ ഫ്രണ്ടിൽ പാപ്പയർപ്പിച്ച ദിവ്യബലിയിൽ ഒന്നര ലക്ഷത്തോളം പേർ പങ്കെടുത്തു. ലെബനനിലെ അപ്പസ്തോലിക യാത്രയുടെ അവസാന പരിപാടികളിൽ ഒന്നായിരുന്നു ബെയ്റൂട്ടിലെ പരിശുദ്ധ കുർബാനയർപ്പണം.
അതിനുശേഷം പന്ത്രണ്ടരയോടെ മാർപ്പാപ്പ റോമിലേക്ക് മടങ്ങുന്നതിനായി ബെയ്റൂട്ട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് യാത്രയായി. വിമാനത്താവളത്തിലെത്തിയ പാപ്പയ്ക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകി. പ്രസിഡന്റ് ജോസഫ് അവന്റെ നേതൃത്വത്തിലാണ് പാപ്പയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. അപ്പസ്തോലിക യാത്രയുടെ അവസാന പ്രഭാഷണം പാപ്പ ഇവിടെ വെച്ച് നടത്തി. വൈകുന്നേരം നാല് മണിയോടെയാണ് പാപ്പ റോമിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയത്. അവിടെ നിന്ന് കാസ്റ്റൽ ഗാൻഡോൾഫോയിലേക്കാണ് പാപ്പ പോയത്. സഹനങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയും കടന്നുപോയ ഒരു ജനതയ്ക്കും സഭയ്ക്കും സമൂഹത്തിനും ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന ഒരു സന്ദർശനം എന്ന നിലയിലാണ് ലിയോ പതിനാലാമൻ പാപ്പയുടെ പ്രഥമ അപ്പസ്തോലിക പര്യടനം വിലയിരുത്തപ്പെടുന്നത്.
ദൈവകരങ്ങളിൽ സ്വജീവിതം സമർപ്പിച്ച് അവിടുന്ന് നയിക്കുന്ന പാതകളിൽ ജീവിക്കണമെന്ന് മാർപ്പാപ്പ. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പാപ്പ. തുർക്കി ലെബനോൻ അപ്പസ്തോലിക യാത്രയ്ക്ക് ശേഷം VATICAN ഇലേക്ക് മടങ്ങുന്ന വേളയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പാപ്പ. ദൈവാശ്രയ ബോധത്തിലുള്ള ജീവിതത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് പാപ്പ ഇക്കാര്യം പറഞ്ഞത്. എല്ലാം ദൈവകരങ്ങളിലാണ് എന്നത് താൻ ആഴമായി വിശ്വസിക്കുന്ന യാഥാർത്ഥ്യമാണെന്നും പാപ്പ വ്യക്തമാക്കി. എൺപത്തിയൊന്ന് മാധ്യമപ്രവർത്തകരാണ് മാർപ്പാപ്പയ്ക്കൊപ്പം ഈ അപ്പസ്തോലിക യാത്രയിൽ കൂടെയുണ്ടായിരുന്നത്. ലിയോ മാർപ്പാപ്പയുടെ ആത്മീയതയെ ആഴത്തിൽ സ്പർശിച്ച പുസ്തകം ഏതാണെന്നറിയാമോ? ലെബനോനിൽ നിന്ന് മടങ്ങുമ്പോൾ വിമാനത്തിൽ വെച്ച് പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടാണ് പാപ്പ അക്കാര്യം വെളിപ്പെടുത്തിയത്. സെന്റ് അഗസ്റ്റിന് പുറമെ തന്നെ സ്വാധീനിച്ച എഴുത്തുകാരനെയും അദ്ദേഹത്തിന്റെ കൃതിയെയും കുറിച്ചായിരുന്നു പാപ്പ പറഞ്ഞത്. പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കർമ്മലിത്ത സന്യാസിയായ Brother Lawrence of the Resurrection എഴുതിയ The Practice of the Presence of God ആണ് പാപ്പയെ സ്വാധീനിച്ച ഒരു പുസ്തകം. ഓരോ വ്യക്തിയെയും അവരുടെ ആത്മീയത മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു പുസ്തകമെന്നാണ് പാപ്പ ഇതേക്കുറിച്ച് വിശദീകരിച്ചത്. എൻ്റെ ശുശ്രൂഷ ഒരിക്കലും ആവശ്യമല്ലെന്ന് ഞാൻ കരുതിയ സ്ഥലങ്ങളിൽ പോലും ഞാൻ സേവനത്തിനായി വിളിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ആ സന്ദേശം എല്ലാ ആളുകളുമായും ഞാൻ പങ്കിടുകയും ചെയ്യുന്നു, പാപ്പ വ്യക്തമാക്കി. ഏകദേശം മുപ്പത് പേജുകൾ മാത്രമുള്ള ഒരു പുസ്തകമാണ് The Practice of the Presence of God. പാചകം മുതൽ ഷൂ നന്നാക്കൽ വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ദൈവത്തോടൊപ്പം നിരന്തരം സമ്പർക്കം പുലർത്തുന്ന ഒരു ആത്മീയതയെയാണ് ഈ പുസ്തകത്തിൽ ബ്രദർ ലോറൻസ് അവതരിപ്പിക്കുന്നത്. നിക്കോളസ് ഹെർമൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല നാമം. അന്ന് അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു. യുദ്ധത്തിലുണ്ടായ അപകടം അദ്ദേഹത്തിന്റെ കാലിന്റെ ചലനശേഷി നഷ്ടപ്പെടുത്തുകയും ജീവിതകാലം മുഴുവൻ ആ വേദന അദ്ദേഹത്തെ പിന്തുടരുകയും ചെയ്തു. പിന്നീട് ഒരിക്കൽ അദ്ദേഹത്തിന് യേശുവിന്റെ ദർശനമുണ്ടായി. അതാണ് കർമ്മലീത്ത ആശ്രമത്തിൽ ചേരാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ആശ്രമത്തിലെ ഏറ്റവും നിസ്സാരമായ ജോലികൾ ചെയ്യുന്നതിലായിരുന്നു ബ്രദർ ലോറൻസിന്റെ സന്തോഷം. പാചകക്കാരൻ, ചെരുപ്പ് നന്നാക്കൽ എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ജോലികൾ. ചെറിയ കാര്യങ്ങൾ വലിയതുപോലെ ചെയ്താൽ ദൈവത്തിന് വലിയ പ്രസാദമുണ്ടാവുമെന്നായിരുന്നു ബ്രദർ ലോറൻസിന്റെ വിശ്വാസം.
ഡിസംബർ എട്ട് മാതാവിന്റെ അമലോത്ഭവ തിരുനാൾ. മാതാവിന്റെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഡിസംബർ എട്ടാം തീയതി അവർണ്ണനീയ ദൈവം എന്ന തിരുവെഴുത്തു വഴി ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയാണ്. അന്നേ ദിവസം തന്നെ അമലോത്ഭവ തിരുനാളായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ദൈവഹിത പ്രകാരമാണ് മാതാവ് അമലോത്ഭവയായി ജനിച്ചത്. മാതാവിന്റെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് മുതൽ തന്നെ സഭാ പാരമ്പര്യവും സഭാപിതാക്കന്മാരും ഒന്നുപോലെ മാതാവിന്റെ അമലോത്ഭവത്തിൽ വിശ്വസിച്ചിരുന്നു. തന്റെ പുത്രന് മാതാവാകേണ്ടവളെ പാപരഹിതയായി സൃഷ്ടിക്കുക എന്നത് ദൈവത്തിന്റെ തീരുമാനമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ പതിമൂന്നിന് ഗ്രിഗറി പതിനാറാമൻ പാപ്പയാണ് മാതാവിന്റെ ലുത്തിനിയായിൽ അമലോത്ഭവ രാജ്ഞി എന്ന പ്രാർത്ഥനാശകലം കൂട്ടിച്ചേർത്തത്. ഇങ്ങനെ നൂറ്റാണ്ടുകളായി തുടർന്നു പോന്നിരുന്ന മാതാവിന്റെ അമലോത്ഭവം എന്ന സത്യത്തെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഡിസംബർ എട്ടിന് ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ ഔദ്യോഗികമായി ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുകയായിരുന്നു. VATICAN ഇലെ സംഭാവനകളുമായി ബന്ധപ്പെട്ട കമ്മീഷൻ മാർപ്പാപ്പ പിരിച്ചുവിട്ടു. പരിശുദ്ധ സിംഹാസനത്തിന്റെ പ്രവർത്തനങ്ങൾക്കും പ്രാദേശിക സഭകൾക്കും ഉപകാരപ്രദമാകുക എന്ന ഉദ്ദേശത്തോടെ ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനൊന്നിന് സ്ഥാപിച്ച കമ്മീഷനാണ് ലിയോ മാർപ്പാപ്പ പിരിച്ചുവിട്ടത്. മൂന്ന് വർഷത്തേക്ക് പരീക്ഷണാടിസ്ഥാനത്തിലാണ് കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടിരുന്നത്. കമ്മീഷൻ പിരിച്ചുവിട്ടതിനെ തുടർന്ന് കമ്മീഷൻ കൈകാര്യം ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും ഇനി പരിശുദ്ധ സിംഹാസനത്തിന്റെ നിയന്ത്രണത്തിലേക്ക് വരും. ഡിസംബർ നാലിന് പുറപ്പെടുവിച്ച പുതിയ കൈറോഗ്രാഫ് വഴിയാണ് മാർപ്പാപ്പ പുതിയ കമ്മീഷൻ റദ്ദു ചെയ്തിരിക്കുന്നത്. പേപ്പൽ ബൂള, അപ്പസ്തോലിക ലെറ്റർ എന്നിങ്ങനെ മാർപ്പാപ്പമാരുമായി ബന്ധപ്പെട്ട പല എഴുത്തുകളെക്കുറിച്ചും നാം കേട്ടിട്ടുണ്ടെങ്കിലും കൈറോഗ്രാഫ് എന്ന വാക്ക് അത്ര പരിചിതമായിരിക്കില്ല. മാർപ്പാപ്പമാരുടെ ഏറ്റവും ശക്തമായ രേഖയാണ് പേപ്പൽ ബൂള. മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങളും ആത്മീയ ഉപദേശങ്ങളും അടങ്ങിയ ഔപചാരിക കത്താണ് അപ്പസ്തോലിക ലെറ്റർ. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് കൈറോഗ്രാഫ്. പാപ്പയുടെ വ്യക്തിപരമായ ഇടപെടലും ഒരു പ്രത്യേക വിഷയത്തിലുള്ള പ്രത്യേകമായ മാർഗനിർദ്ദേശവും അടങ്ങിയ രേഖയാണ് കൈറോഗ്രാഫ്. അതായത് ഒരു കമ്മീഷൻ രൂപീകരിക്കാനോ പ്രത്യേക തീരുമാനമോ വ്യവസ്ഥയോ പ്രഖ്യാപിക്കാനും സഭയ്ക്കുള്ളിലെ കാര്യങ്ങളിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകാനുമെല്ലാം കൈറോഗ്രാഫ് ഉപയോഗിക്കാറുണ്ട്. പാപ്പ നേരിട്ട് എഴുതി ഒപ്പുവയ്ക്കുന്ന പ്രത്യേക രേഖയാണ് ഇത്. ജോൺ പോൾ രണ്ടാമൻ പാപ്പയും ബെനഡിക്ട് പതിനാറാമൻ പാപ്പയും ഫ്രാൻസിസ് പാപ്പയും പല വിഷയങ്ങളിൽ കൈറോഗ്രാഫ് പുറത്തിറക്കിയിട്ടുണ്ട്. എങ്കിലും ലെയോ പതിമൂന്നാമൻ പാപ്പ വർക്ക് ആൻഡ് വർക്കേഴ്സ് എന്ന വിഷയത്തിൽ പുറപ്പെടുവിച്ച കൈറോഗ്രാഫാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തം. ഇതുതന്നെയാണ് VATICAN ഇലെ ആദ്യ കൈറോഗ്രാഫും. വനിതകളെ ഡയക്കോണേറ്റിൽ പ്രവേശിപ്പിക്കാനുള്ള സാധ്യത പഠിക്കുന്ന കമ്മീഷനുകൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ സംഗ്രഹം ഡിസംബർ നാലിന് VATICAN പ്രസിദ്ധീകരിച്ചു. കർദിനാൾ ഗ്വിസെപ്പെ പെട്രോച്ചിയാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് മാർപ്പാപ്പയ്ക്ക് സമ്മാനിച്ചത്. ഫിമയിൽ ഡിക്കണേറ്റിനെ കുറിച്ച് പഠിക്കാനുള്ള കമ്മീഷന് രൂപം നൽകിയത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. കർദിനാൾ പെട്രോച്ചിയാണ് കമ്മീഷൻ പ്രസിഡന്റ്. വനിതകൾക്ക് ഡീക്കൻ പട്ടം നൽകാനുള്ള സാധ്യത തള്ളിക്കളയുന്നുവെന്നാണ് കർദിനാൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കിലും വനിതകളുടെ പൗരോഹിത്യ സ്വീകരണം എന്ന കാര്യത്തിലെന്നതുപോലെ കൃത്യമായ വിധി രൂപപ്പെടുത്താൻ തൽക്കാലം കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സെപ്റ്റംബർ പതിനെട്ടിന് റിപ്പോർട്ട് മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ചിരുന്നുവെങ്കിലും അത് പരസ്യപ്പെടുത്തിയത് ഡിസംബർ നാലിനായിരുന്നു.
VATICAN ഇലെത്തിയ അതിഥികളെക്കുറിച്ചുള്ള വിശേഷങ്ങളാവാം അടുത്തത്. ഡിസംബർ നാലാം തീയതി മാർപ്പാപ്പയെ കാണാൻ മൂന്ന് ഭരണത്തലവന്മാരാണ് എത്തിയത്. Mongolian President Ukhnaagiin Khurelsukh, Slovakian Republic President Peter Pellegrini, Croatian പ്രധാനമന്ത്രി ആന്ദ്രേ പ്ലെങ്കോവിച്ച എന്നിവരായിരുന്നു പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയ ഭരണത്തലവന്മാർ. VATICAN ഉം സ്ലോവാക്കിയയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പ്രസിഡന്റ് മാർപ്പാപ്പയെ സന്ദർശിച്ചത്. അപ്പസ്തോലിക് പാലസിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഡിസംബർ അഞ്ചാം തീയതി VATICAN സംഘടിപ്പിച്ച സംഗീത കച്ചേരിയിൽ ലിയോ പതിനാലാമൻ പാപ്പ പങ്കെടുത്തു. സംഗീത കച്ചേരിയുടെ സംഘാടകരും കലാകാരന്മാരുമായി പാപ്പ കൂടിക്കാഴ്ച നടത്തുകയും അവർക്ക് സന്ദേശം നൽകുകയും ചെയ്തു. ദരിദ്രർക്ക് വേണ്ടി ക്രിസ്തുമസിനോട് അനുബന്ധിച്ചായിരുന്നു സംഗീത കച്ചേരി നടത്തിയത്. ലിയോ പാപ്പയുമായുള്ള കൂടിക്കാഴ്ച തന്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ നിമിഷങ്ങളായിരുന്നുവെന്ന് കച്ചേരിയിൽ പങ്കെടുത്ത ഗ്രാമി പുരസ്കാര ജേതാവായ മിക്കായൽ ബബിൾ അഭിപ്രായപ്പെട്ടു. മൂവായിരത്തോളം പേർ പങ്കെടുത്തു. കച്ചേരിക്ക് ശേഷം ഡിന്നറുമുണ്ടായിരുന്നു.
Feel well, it's a new dawn, it's a new day, it's a new life, it's a new dawn, and it's a new day, it's a new life, it's a new dawn, a new day, a new life, yes, for me, and I'm feeling so.
VATICAN കൺസേർട്ടിൽ ഒരു മാർപ്പാപ്പ പങ്കെടുക്കുന്നത് ഇതാദ്യമായാണ്. ആറാം തവണയാണ് VATICAN ദരിദ്രർക്ക് വേണ്ടിയുള്ള സംഗീത കച്ചേരി സംഘടിപ്പിച്ചത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് പരിശുദ്ധ സിംഹാസനത്തിലേക്ക് പുതിയതായി നിയമിതരായ സ്ഥാനപതികളുമായി ലിയോ പതിനാലാമൻ പാപ്പ ഡിസംബർ ആറാം തീയതി കൂടിക്കാഴ്ച നടത്തി. Uzbekistan, Moldova, Bahrain, Sri Lanka, Pakistan, Liberia, Thailand, Lesotho, ദക്ഷിണാഫ്രിക്ക, ഫിജി, മൈക്രോനേഷ്യ, ലാത്വിയ, ഫിൻലൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് പരിശുദ്ധ സിംഹാസനത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനപതികളുമായാണ് പാപ്പ കൂടിക്കാഴ്ച നടത്തിയത്. സമാധാനം എന്നത് കേവലം സംഘർഷത്തിന്റെ അഭാവം മാത്രമല്ലെന്നും മറിച്ച് ഹൃദയത്തിനുള്ളിലും ഹൃദയത്തിൽ നിന്നും പണിതുയർത്തേണ്ടുന്ന സജീവവും സൂക്ഷ്മ ശ്രദ്ധ ആവശ്യമുള്ളതുമായ ദാനമാണെന്നും പാപ്പ പറഞ്ഞു. അഹങ്കാരവും പ്രതികാരവും ഉപേക്ഷിക്കാനും വാക്കുകൾ ആയുധങ്ങളായി ഉപയോഗിക്കാനുമുള്ള പ്രലോഭനത്തെ ചെറുക്കാനും പാപ്പ ആവശ്യപ്പെട്ടു. VATICAN ഡയറി ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.